വ്യാജ SIയെ ട്രെയിനിൽ നിന്നും പൊക്കി. പതിവ് പരിശോധനയ്ക്കായി എഗ്മോർ ഗുരുവായൂർ എക്സ്പ്രസിൽ കയറിയതായിരുന്നു റെയിൽവേ പോലീസ്. കായംകുളം സ്റ്റേഷൻ വിട്ടപ്പോൾ ഒരു കോച്ചിൽ പോലീസ് യൂണിഫോമിൽ ഇരിക്കുന്ന ആളെ കണ്ട് അവർ സല്യൂട്ട് കൊടുത്തു. തിരിച്ചും കിട്ടി സബ് ഇൻസ്പെക്ടർ വക ഒരു സല്യൂട്ട്. ഇരിങ്ങാലക്കുട സ്റ്റേഷനിലെ SI ആണ് താനെന്നായിരുന്നു യുവാവ് പറഞ്ഞത്. യൂണിഫോമിലെ പേര് നോക്കി പോലീസുകാർ ഇരിങ്ങാലക്കുട സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ അങ്ങനെ ഒരാളില്ലെന്ന് മറുപടി കിട്ടി. ട്രെയിൻ ആലപ്പുഴയിലെത്തിയപ്പോഴേക്കും യുവാവിനെ ഇറക്കി ആലപ്പുഴ റെയിൽവേ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. പോലീസ് യൂണിഫോം ദുരുപയോഗപ്പെടുത്തി കാരണത്താൽ കേസെടുത്ത ശേഷം ഇയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും JAM പാർട്ടിയുടെ മുതിർന്ന നേതാവുമായ ഷിബു സോറൻ, 81 വയസ്സ്, അന്തരിച്ചു. മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ പിതാവാണ് ഷിബു സോറൻ. കഴിഞ്ഞ ഒരു മാസത്തോളമായി കിഡ്നി സംബന്ധമായ രോഗങ്ങളെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിൽ ഡൽഹിയിലെ ശ്രീ ഗംഗാറാം ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിലായിരുന്നു. ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ സ്ഥാപക നേതാവാണ് ഷിബു സോറൻ. ഞായറാഴ്ച വൈകുന്നേരമുണ്ടായ ബോട്ടപകടത്തിൽ 64 ആഫ്രിക്കൻ കുടിയേറ്റക്കാർ മരിക്കുകയും 74 പേരെ കാണാതാവുകയും ചെയ്തു. 10 പേരെ രക്ഷപ്പെടുത്തി. ഇവരിൽ 9 പേർ ഇന്തോനേഷ്യൻ പൗരന്മാരും ഒരാൾ യമൻ പൗരനുമാണ്. രാത്രി വൈകിയും രക്ഷാപ്രവർത്തനം തുടർന്നെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയതും അപകടകരവുമായ മൈഗ്രേഷൻ റൂട്ടിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നതായി IOM ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിലാണ് 64 പേരുടെ മരണവും 74 പേരെ കാണാതായ ഏറ്റവും പുതിയ സംഭവം. 15-കാരിയായ മകളെ പിന്തുടർന്ന് ശല്യം ചെയ്ത ആഷിഫ് എന്ന യുവാവിനെ ചോദ്യം ചെയ്തിരുന്ന പിതാവ് റഫീഖിന്റെ ഓട്ടോറിക്ഷ ഇന്നലെ രാത്രി ആഷിഫ് വീട്ടിലെത്തി കത്തിച്ചു. റഫീഖിന്റെ ഏക വരുമാന മാർഗമായിരുന്നു ഈ ഓട്ടോറിക്ഷ. പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആലപ്പുഴ ചേർത്തലയിലെ 4 തീരോധാന പരമ്പര കേസിൽ സെബാസ്റ്റ്യന്റെ വീട്ടിൽ പരിശോധന നടത്തിയ അന്വേഷണ സംഘത്തിന് അസ്ഥികൾ ലഭിച്ചു. സിന്ധു, ഐഷ, ജൈനമ്മ, ബിന്ദു പത്മനാഭൻ തുടങ്ങിയവരുടെ 2002 മുതലുള്ള തിരോധാനമാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്. കടലുണ്ടി റെയിൽവേ സ്റ്റേഷനിൽ റെയിൽപാളം മുറിച്ചു കടക്കുന്നതിനിടെ ട്രെയിനിടിച്ച് വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. വള്ളിക്കുന്ന് നോർത്ത് ഒഴുകിൽ തട്ടയൂരില്ലത്ത് ശ്രേയസ് വീട്ടിൽ രാജേഷിന്റെ മകൾ സൂര്യ രാജേഷ് 21 മരണപ്പെട്ടത്. ശനിയാഴ്ച വൈകിട്ടായിരുന്നു അപകടം. റെയിൽപാളം മുറിച്ചു കടക്കുന്നതിനിടെ സമീപത്തെ ട്രാക്കിലൂടെ എത്തിയ മറ്റൊരു ട്രെയിൻ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്.
നിമിഷപ്രിയയുടെ വധശിക്ഷ ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അറ്റോർണി ജനറലിന് കത്തയച്ചു. ഒത്തുതീർപ്പിനില്ലെന്നും ഒരു തരത്തിലുമുള്ള മധ്യസ്ഥതയ്ക്കും തയ്യാറല്ലെന്നും തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് മെഹദി പറഞ്ഞു. ദയാധനം സ്വീകരിക്കുന്നതിന് തയ്യാറല്ലെന്നും പെട്ടെന്ന് വധശിക്ഷ നടപ്പിലാക്കാനുള്ള തീയതി പ്രഖ്യാപിക്കണമെന്നും മെഹദി കത്തിൽ പറഞ്ഞു. കഴിഞ്ഞ ജൂലൈ 16-ന് വധശിക്ഷ നീട്ടിവെച്ചതിന് ശേഷമുള്ള മെഹദിയുടെ രണ്ടാമത്തെ കത്താണിത്. പ്രതിബന്ധങ്ങൾ എത്ര നീണ്ടതായാലും എത്ര തീവ്രമായാലും മുന്നോട്ടു പോകുമെന്നും വധശിക്ഷ നടപ്പിലാക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്നും മെഹദി സമൂഹമാധ്യമത്തിലും കുറിച്ചു. ഫുട്ബോൾ മത്സരത്തിന് ലയണൽ മെസ്സി ഒക്ടോബറിൽ കേരളത്തിലെത്തില്ലെന്ന് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ അറിയിച്ചു. തിടുക്കത്തിൽ മെസ്സി വരുമെന്ന് പ്രഖ്യാപിച്ച മന്ത്രിക്കെതിരെ പുറത്ത് വിമർശനവുമുണ്ട്.